Muvattupuzha government T T I സ്കൂളിൽ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം. ഇലക്ട്രിസിറ്റി വയറുകൾ നശിപ്പിക്കുകയും ശുചിമുറിയുടെ വാതിൽ തകർക്കുകയും ചെടിച്ചട്ടികൾ നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്കൂൾ പ്രിൻസിപ്പൽ muvattupuzha പോലീസിൽ പരാതി നൽകി.
Muvattupuzha government T T I സ്കൂളിൽ സാമൂഹ്യവിരുദ്ധരുടെ അഴിഞ്ഞാട്ടം. സ്കൂളിൽ വിവിധ ഭാഗങ്ങളിലേക്ക് വലിച്ചിരുന്ന ഇലക്ട്രിസിറ്റി വയറുകൾ നശിപ്പിക്കുകയും അവ മോഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ചെടിച്ചട്ടികൾ നശിപ്പിക്കുകയും ശുചിമുറിയുടെ വാതിൽ തകർക്കുകയും സ്കൂളിൽ കൃഷി ചെയ്തിരുന്ന വാഴയും വാഴക്കുലകളും നശിപ്പിച്ച നിലയിലുമാണ്. കഴിഞ്ഞ മൂന്ന് ദിവസമായി സ്കൂൾ പ്രവർത്തനരഹിതമായിരുന്നു. ഓണാവധിക്കു ശേഷം സ്കൂളിലെത്തിയ അധ്യാപകരാണ് സാമൂഹ്യവിരുദ്ധരുടെ പ്രവർത്തനങ്ങൾ കണ്ടത്. ഇതിനു മുൻപും സ്കൂളിൽ ഇത്തരക്കാരുടെ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്കൂളിൽ പ്രവർത്തിക്കുന്ന L P, U P, nursery സ്കൂളുകളിൽ ഇതോടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടിരിക്കുകയാണ്. ഫ്യൂസുകൾ ഊരിമാറ്റിയ നിലയിലായിരുന്നു. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സ്കൂൾ പ്രിൻസിപ്പൽ ഷിയാസ് muvattupuzha പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഓണാവധി കഴിഞ്ഞ് ഇന്ന് തിങ്കളാഴ്ച രാവിലെ സ്കൂൾ തുറന്നപ്പോൾ സ്കൂൾ തുറക്കാൻ വന്ന ഓഫീസ് സ്റ്റാഫ് കണ്ടത് സ്കൂളിലെ ഇലക്ട്രിസിറ്റിയുടെ ഫ്യൂസ് ഊരി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ കറണ്ടില്ലാത്ത നോക്കി ചെന്നപ്പോഴാണ് ഫ്യൂസ് ഊരി വെച്ചിരിക്കുന്നതായിട്ടും കുറച്ച് കഴിഞ്ഞപ്പോഴാണ് താഴേക്കുള്ള ഇലക്ട്രിക് വയറുകൾ മൊത്തം വലിച്ച് പറിച്ച് ഇട്ടിരിക്കുന്നതായിട്ട് കാണാൻ പറ്റിയത്. അപ്പോൾ താഴെ എൽ പി സ്കൂളിലും അടുക്കളയിലും അംഗനവാടിയിലും യു പി സ്കൂളിലൊന്നും കറണ്ടില്ല. മാത്രമല്ല വയറ് മൊത്തം വലിച്ച് പറിച്ച് ഇടുകയും വയറൂരി അഴിച്ചു കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ഇവിടെ സ്കൂളിൽ അസംബ്ലി നടക്കുമ്പോൾ കുട്ടികൾക്ക് സ്പീക്കർ കണക്ട് ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന പ്ലഗുകളുണ്ടായിരുന്നു പുറത്ത്. ഡി പി ഐയുടെ ഫണ്ട് ഉപയോഗിച്ച് നടത്തിയ വയറിങ്ങിൻ്റെ ആ പ്ലഗുകളും വലിച്ചു പറിച്ച് നശിപ്പിച്ചിട്ടുമുണ്ട്, കൊണ്ടുപോയിട്ടുമുണ്ട്. ഇപ്പോൾ ഇങ്ങനെ സ്ഥിരമായിട്ട് ഇപ്പോൾ ഇത് സ്ഥിരമായിട്ടൊരു പരിപാടിയായിട്ട് സ്കൂളിലുണ്ട്. രണ്ട് മൂന്നാഴ്ച മുമ്പ് നല്ല കൊല, നല്ല മൂക്കാറായൊരു വാഴക്കൊല അത് വെട്ടിക്കൊണ്ടുപോകാൻ കുഴപ്പമില്ലായിരുന്നു, അത് വെട്ടി അരിഞ്ഞ് നശിപ്പിച്ച രീതിയിലും കാണാൻ കഴിഞ്ഞു. അപ്പുറത്തുനിന്ന് രണ്ട് വാഴകളും വെട്ടി താഴെ ഇട്ടിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെ നിരന്തരമായിട്ട് സ്കൂളിൽ ആളുകളുടെ ആരുടെയൊക്കെ ഉപദ്രവം ഉണ്ടാവുന്നുണ്ട്. പലതവണയും പോലീസിൽ വിവരം അറിയിച്ചിട്ടുണ്ട്, പോലീസ് പട്രോളിംഗ് നടത്താമെന്ന് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും അടിക്കടിയായിട്ട് ഈ പ്രശ്നങ്ങൾ സ്കൂളിൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല അങ്ങനെയാകുമ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന ഈ കൃഷിയും ഈ സ്കൂളിൽ നട്ടിരിക്കുന്ന ചെടികളൊക്കെ അധികം വൈകാതെ നശിപ്പിക്കപ്പെടുന്നുള്ള ആശങ്ക ഞങ്ങൾക്കുണ്ട് എന്ന കാര്യം കൂടെ പങ്കുവെക്കുകയാണ്.
ടി ടി I സ്കൂളിന്റെ പ്രധാന കെട്ടിടത്തിൽ നിന്നുമാണ് മറ്റുള്ള കെട്ടിടങ്ങളിലേക്ക് വൈദ്യുതി കണക്ഷൻ പോയിരുന്നത്. ഈ വയറുകളാണ് നശിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. മുപ്പതിനായിരം രൂപയുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. താഴുപയോഗിച്ച് പൂട്ടിയിരുന്ന ശുചിമുറിയുടെ വാതിലുകൾ തകർത്ത നിലയിലാണ്. സ്കൂളിൽ അസംബ്ലിക്കായി മൈക്ക് സെറ്റും ബോക്സും സ്ഥാപിക്കുന്നതിനായി കറണ്ടെടുത്തിരുന്ന പ്ലഗുകളും നശിപ്പിച്ച നിലയിലാണ്. കുറ്റക്കാരെ കണ്ടെത്തി കടുത്ത ശിക്ഷ നൽകണമെന്ന് വാർഡ് കൗൺസിലർ രാജശ്രീ രാജു പറഞ്ഞു. വിജനമായ പ്രദേശമായതിനാലും ചുറ്റുമതിലുകളോ ഗേറ്റുകളോ സുരക്ഷിതമായ രീതിയിലല്ലാത്തതുമാണ് ഇത്തരത്തിലുള്ള സാമൂഹിക വിരുദ്ധരുടെ അഴിഞ്ഞാട്ടത്തിന് ഈ സ്കൂൾ വേദിയായി മാറുന്നത്.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.